എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു തുടക്കം, പുതിയൊരു ദിവസം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് വയൽനാടായ വയനാട്ടിലാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല. അപ്പം ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് വിജിത്ത്. ഞാനിന്നൊരു പുതിയ യൂട്യൂബ് ചാനൽ ഇവിടെ തുടങ്ങുകയാണ്. എനിക്കിതിനു മുമ്പ് ഒരു ചാനലുണ്ടായിരുന്നു, അല്ലൂസ് വെബ്ലോഗ്. അതിനകത്ത് ഹിസ്റ്ററിപരമായ വീഡിയോസാണ് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അതിലും വീഡിയോസ് ഉണ്ടാവും. ആ വീഡിയോൻ്റെ ലിങ്ക് അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. പിന്നെ ഇതിനൊപ്പം ഞാനൊരു ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൂടാതെ എനിക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നിങ്ങളെല്ലാവരും മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർക്കും ഫ്രണ്ട്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് പുതിയ പുതിയ വീഡിയോകളാണ്. അതായത് ഒരുപാട് ട്രാവൽ ചെയ്യാൻ താല്പര്യമുണ്ട്. ട്രാവൽ ചെയ്യുന്ന വീഡിയോയും എൻ്റെ ലൈഫ് സ്റ്റൈലും ഡെയിലി വ്ളോഗായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പച്ചയായി, അതായത് എങ്ങനെയാണോ എനിക്ക് കിട്ടുന്നത് അതേപോലെ തന്നെ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. വളരെ എൻ്റർടൈൻമെൻറ്റും ഫണ്ണി ആയിട്ടുള്ള വീഡിയോസൊക്കെ തന്നെയായിരിക്കും നമ്മുടെ വീഡിയോയിലുണ്ടാവും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ വയൽനാടൻ വരികയാണ് നിങ്ങളുടെ അടുത്തേക്ക്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സപ്പോർട്ട് ചെയ്യണേ. Okay, signing off, bye.